ഹലോ, നമ്മുടെ Mazha Thorum munpe സീരിയലിലെ നാളത്തെ ഒരു വിശേഷത്തിലൂടെ ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനു നമ്മുടെ ബാലേന്ദ്രനെയും അലീനയും കൃഷ്ണമോളെയൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്നുവല്ലോ. അത് കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മുടെ രാജീവ് മനുശങ്കറുമായിട്ട് സംസാരിക്കുകയാണ്. എന്തായാലും നമ്മുടെ വൈജയുടെ പ്രശ്നം ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ആ അലീന ആണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. അവളെയും വിളിച്ചുകൊണ്ട് ഇനി ബാലേന്ദ്രനെങ്ങാനും ഇങ്ങോട്ട് വരുമോ? അപ്പോൾ വരണമെങ്കിൽ വരുമെങ്കിൽ അതൊന്ന് കാണണം എന്നുള്ള രീതിയിലൊക്കെ രാജീവ് മനുവിനോടത്ത് സംസാരിക്കണം. അപ്പോൾ മനുശങ്കർ പറയുന്നുണ്ട്, അതെ, അങ്കിളിൻ്റെ വീട്ടിൽ ഇനി വേണമെങ്കിലും അലീനയെ കൊണ്ടുവന്ന് നിർത്തണം എന്ന് അങ്കിൾ ആഗ്രഹിച്ചാൽ അത് അങ്കിൾ സാധിക്കുകയും ചെയ്യും. അതിപ്പോൾ കൊച്ചിച്ചനല്ല, ഇനിയിപ്പോൾ ആര് വിചാരിച്ചെന്നാലും അതിനൊരു മാറ്റവും വരാൻ പോണില്ല എന്ന് മനുശങ്കർ പറയുകയാണ്. ആഹാ, അങ്ങനെയാണെങ്കിലൊന്ന് കാണണമല്ലോ. കാണാനൊന്നുമില്ല, എന്നാ കൊണ്ടുവരട്ടെ എന്ന് രാജീവ് പറയുന്നുണ്ട്. കൊണ്ടുവരെയൊന്നും വേണ്ട, അങ്കിൾ കൊണ്ടുവരികയും ചെയ്യും, അലീനേനെ നിർത്തുകയും ചെയ്യും. പക്ഷേ കുറച്ച് ഇപ്പോൾ കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് മനുശങ്കർ ഇങ്ങനെ പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, എടാ നിനക്ക് നിൻ്റെ വൈജയുടെ അടുത്ത് നമ്മുടെ എവിടെ കിടക്കണ ഒരുത്തിയാണോ അതോ വൈജയാണോ നമ്മുടെ കുടുംബത്തുള്ളവളെയാണോ നിനക്ക് വലുത്? അങ്കിളെ അല്ല കൊച്ചി, ഇതിവിടെ അതൊന്നും അല്ല പ്രശ്നം. അലീന ഒരു വിഷയമേ അല്ല. ഇവിടുത്തെ പ്രശ്നം അലീനയാണെന്ന് ആര് പറഞ്ഞു? എനിക്ക് അങ്കിളുമായിട്ട് സംസാരിച്ചത് വെച്ചിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവിടെ അങ്കിളും ആൻറ്റിയും തമ്മിലുള്ള എന്തോ ഒരു കേസ്, അവരുടെ ലൈഫിനെ ബാധിക്കുന്ന എന്തോ ഒരു കേസാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അതിന് അലീന ഒരു ഏതോ ആയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്. എന്നിട്ട് മനു പറഞ്ഞു, അങ്കിളെ ഒരുപാട് ഓവർ സ്മാർട്ട് കാണിച്ച് ഇപ്പം തന്നെ അങ്കിൾ വേണ്ട ഒരു പണി ചെയ്തിട്ടുണ്ട്. പോയി ആ പെണ്ണിനെ, ആ അലീന എന്ന് പറയുന്ന പെൺകുട്ടീനെ പോയി കൈക്ക് പിടിച്ച് റോഡിൽ വലിച്ചു തള്ളി. അങ്കിൾ എന്തായാലും ഇനി റിട്ടേൺ ടിക്കറ്റൊന്നും എടുത്ത് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കേസൊക്കെ ആയിട്ട് ഇനി മുന്നോട്ട് പോവാം. അങ്കിൾ എപ്പോഴും ഒരു കാര്യം ഓർത്തോ, അങ്കിളുടെ ജീവിതവും കൂടെ ഇതിൻ്റെ ഇടയിൽ സ്പോയിലായി പോകരുത് എന്ന് പറഞ്ഞിട്ട് മനുശങ്കർ എഴുന്നേറ്റ് അങ്ങ് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രൻ രാവിലെ റിസോർട്ടിൽ എഴുന്നേറ്റു. അങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ അലീനയും നമ്മളെ കൃഷ്ണക്കുട്ടിയും കൂടെ നല്ല കെട്ടിപ്പിടിച്ച്, ആ കൃഷ്ണമോക്ക് അലീനയെ ഓൾറെഡി ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അവരുടെ ആ സ്നേഹം കണ്ട് ബാലേന്ദ്രൻ ഒരു നിമിഷം ആ കട്ടിലിൽ തന്നെ നോക്കിയിരുന്നു കേട്ടോ. കാരണം സ്വന്തം ചേച്ചി ഒരു കൂടപ്പിറപ്പായിട്ട് അവൾ അത്രയും സ്നേഹത്തോടെ അങ്ങ് നെഞ്ചോട് ചേർത്താണ് കൃഷ്ണമോൾ അലീനയെ കെട്ടിപ്പിടിച്ചേക്കുന്നത്. പക്ഷേ നമ്മുടെ അലീനയ്ക്ക് അറിയില്ല, കൃഷ്ണമോൾക്ക് അറിയാം താൻ സ്വന്തം ചേച്ചിയാണ് എന്നുള്ള വിവരം അറിഞ്ഞു എന്നുള്ളത്. പക്ഷേ ബാലേന്ദ്രന് ഉറപ്പാണ് അലീനയ്ക്ക് നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, അവൾ എന്തായാലും അത് മനസ്സിലാക്കി എടുക്കും എന്നുള്ളത് ബാലചന്ദ്രന് അറിയാമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയാണ്. വൈജ രാജീവിനെ വിളിക്കുന്നുണ്ട്. പിറ്റേ ദിവസമായി. അപ്പോൾ രാജീവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇതെന്താണ്, ഇതെന്ത് തീരുമാനം എടുക്കാനാണ് രാജീവ്, നമ്മളിതിങ്ങനെ കൊണ്ടുപോയാൽ ഇതെന്താണ്, ഇതിപ്പം ബാലേന്ദ്രനെ ഇനി അവളെയും കൊണ്ട് അവളും കൃഷ്ണമോളുമായിട്ട് ഒരു റിസോർട്ടിൽ താമസിക്കണം, ഇതൊക്കെ എന്താണ്, ഇത് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിരിക്കാനാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വൈജ കുറേ സങ്കടങ്ങളങ്ങ് പറയണം. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് ആലോചിച്ച് ഒരു പോംവഴി കണ്ടെത്താമെന്ന് പറഞ്ഞിട്ട് എങ്ങനെയോ ഫോൺ വെക്കുകയാണ്. ഞാൻ വരാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് രാജീവ്. അത് കഴിഞ്ഞ് വൈജ ചായയായിട്ട് അമ്മയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് വൈജയുടെ അടുത്ത്, എടി ബാലേന്ദ്രൻ വിളിച്ചോ? ആ വിളിച്ചു വിളിച്ചു, ഇനി എപ്പോഴും വിളിയൊക്കെ ഉണ്ടാവും. അമ്മയ്ക്ക് എന്താ പറ്റിയ, ഇനി അങ്ങനെ എന്നെ വിളിക്കുമോ? അവളുമായിട്ട് അവിടെ താമസമല്ലേ? അവളും അല്ലല്ലോ, കൃഷ്ണമോളും കൂടെ ഇല്ലേ, പിന്നെന്താണ്? ഓ നീ പേടിക്കുകയൊന്നും വേണ്ട, അവൻ ചിലപ്പോൾ വരുമായിരിക്കും. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, ഇനി അവിടെ എങ്ങാനും ഒരു വീടെടുത്ത് വല്ല സ്ഥിരതാമസം തുടങ്ങുമോടി വൈജെ? അപ്പോൾ വൈജ ദേഷ്യപ്പെട്ട് ഉള്ളു കത്തിക്കൊണ്ട് പറയും, എൻ്റെ പൊന്നമ്മേ, നിങ്ങൾ ആ കരിനാക്കെടുത്തൊന്ന് വളയ്ക്കാണ്ടിരിക്കാവോ? അല്ലെങ്കിൽ തന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ആ ഇത് കൊള്ളാം, ഞാനാണോ നിന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിച്ചത്? നിൻ്റെ എടുത്തു ചാട്ടവും ദുർവാശിയും തന്നെയാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം. ആ പെണ്ണ് മര്യാദയ്ക്ക് ജോലിയും ചെയ്ത് നടന്നത്, അപ്പോൾ അവൾ ഓരോ പ്രശ്നങ്ങൾ അങ്ങോട്ട് ചെന്ന് ഇടിച്ച് കയറി ഉണ്ടാക്കി ഈ വിധം വരെ കൊണ്ടെത്തിച്ചു. നീയും നിൻ്റെ ആങ്ങളെയും കൂടെ ചേർന്നാണല്ലോ ഈ പണി ചെയ്തത്. അതിനെ ഈ ആങ്ങളെന്ന് പറയുന്ന അമ്മയുടെയും കൂടെ മോനാ. ആ മോനായിക്കോട്ടെ, എങ്കിലും നീയൊക്കെ ചേർന്ന് തന്നെയല്ലേ ഇപ്പം ഇത്രയും പ്രശ്നമാക്കി. അന്നേ ബാലചന്ദ്രൻ പറഞ്ഞതാണ് അലീനെ ഇവിടെ നിറക്കി വിടുമെങ്കിൽ ആ നിമിഷം ഞാൻ പടിയിറങ്ങുമെന്നുള്ളത്. അന്നൊന്നും പറയുമ്പോൾ നിങ്ങൾക്ക് അതത്ര വലിയ വിലയില്ലായിരുന്നു. ഇപ്പം എന്തായി? ഇപ്പം സമാധാനമായില്ലേ നിനക്ക്? ഇത് കേട്ടപ്പോൾ അലീനയ്ക്ക് വൈജയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരെയാണ്. വൈജ ഒന്നും മിണ്ടാണ്ട് നേരെ ഇറങ്ങി ഡോർ അങ്ങ് അടച്ചിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടി മനുവിനെ വിളിക്കുകയാണ്. എൻ്റെ മനുവിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അലീന ചേച്ചിയെ കിട്ടുന്നില്ലല്ലോ മനുവേട്ടാ, എന്തായി അവിടുത്തെ വിശേഷങ്ങളെന്നൊക്കെ ചോദിച്ചപ്പോൾ മനു കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടിയോട് പറയണം. ഇത് കേട്ടപ്പോൾ രേവതിക്കുട്ടിക്ക് ആകെ ഒരു ഇതായി. മനു ഒരുപാടൊന്നും പറഞ്ഞില്ല, ഇങ്ങനെ വലിച്ചിറക്കി വിട്ടു അന്നൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ അങ്കിളുമായിട്ട് കൃഷ്ണമോളും ഒക്കെ ആയിട്ട് മാറി നിൽക്കുകയാണ്. അത് ഇനിയിപ്പോൾ എന്തായാലും ഒരു തീരുമാനം എത്തണം, എന്നാലേ ഇതാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഞാനും ഗ്രേസമ്മ ആൻറ്റിയും മാമച്ചനും കൂടെ പോയി അലീനേച്ചിനെ കൂട്ടിക്കൊണ്ട് വന്നാലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പം മനു പറയുന്നത്, നിങ്ങൾ ആലോചിച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല, കാര്യം അങ്കിൾ എന്തായാലും വിടില്ല എന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ രേവതിക്കുട്ടിക്ക് ശരിക്കും ഒരു സങ്കടമൊക്കെ ആവുകയാണേ. കാര്യം എന്നാന്ന് വെച്ചാൽ ഇവിടോട്ട് വരാൻ വേണ്ടി ഇരുന്ന ആളാണ് അലീന. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇൻസിഡൻ്റൊക്കെ ഉണ്ടായി എന്ന് കേട്ടപ്പോൾ അലീന തന്നെയാണ് പറഞ്ഞത് ഇപ്പോൾ നിങ്ങൾ വരണ്ടെന്നുള്ള, അല്ലെങ്കിൽ ഗ്രേസമ്മയും കൂട്ടി മാമച്ചനെയും കൂടെ കൂട്ടി രേവതിക്കുട്ടി വന്ന് അലീനേനെ പണ്ടേ കൊണ്ടുപോയേനെ. കാരണം ഇവിടെ നിർത്തുക, അല്ലെങ്കിൽ അലീന ചേച്ചിക്ക് നല്ലൊരു ജോലി കിട്ടുന്നവരെ ഇവിടെ നിൽക്കായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആയല്ലോ. അപ്പോൾ രേവതിക്കുട്ടിക്ക് ശരിക്കും എന്തോ ഒരു സമാധാനക്കേട്. അപ്പം മനു കുറച്ചൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വെച്ചു. എന്തായാലും വരട്ടെ, കാര്യങ്ങൾ എവിടം വരെ പോകുമെന്നൊക്കെ നമുക്ക് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മനു ഫോൺ വെക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രേവതിക്കുട്ടി നേരെ ഗ്രേസമ്മയുടെ അടുത്തും മാമച്ചൻ്റെ അടുത്തും ചെന്നിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അതായത് ഇന്നതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടായി, ഇപ്പോൾ അവർ മാറിയാണ്, കൃഷ്ണമോളും അലീന ചേച്ചിയും ബാലചന്ദ്രൻ സാറും മാറിയാണ്. ബാലേന്ദ്രൻ സാറിനെ കുറേ പ്രാവശ്യം രേവതിക്കുട്ടി വിളിച്ചുവെങ്കിലും കിട്ടുന്നില്ല. എവിടെയാണ് എന്താണ് എന്നൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അലീന ചേച്ചീനെ പോയി കൂട്ടിക്കൊണ്ട് വരാമായിരുന്നു എന്നിങ്ങനെ രേവതിക്കുട്ടി ഗ്രേസമ്മയോട് പറയുന്നുണ്ട്. പക്ഷേ ഇത് കേട്ടപ്പോൾ ഗ്രേസമ്മയ്ക്കും വല്ലാത്തൊരു വിഷമമാവാണ്. കാരണം ആ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നു എന്നുള്ളതൊക്കെ.
അപ്പോൾ ഇതൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാജീവ് നമ്മുടെ വൈജയന്തിയെ കാണാൻ വേണ്ടി വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ വന്ന് കോളിംഗ് ബെൽ അടിക്കുമ്പോൾ വൈജ വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. ആ സമയത്ത് രാജീവിനെ കണ്ടപ്പോൾ ചോദിക്കുന്നുണ്ട്, ഓ ഇതാണ് രാജീവ് നീ ഈ കുടുംബത്തിൽ ഇതെല്ലാ പ്രശ്നങ്ങളും മാറ്റി തരാമെന്ന് പറഞ്ഞത്? ഇത് ഒന്നിനു മേലെ ഒന്ന് കുരുക്ക് വീണ് നടക്കാനുള്ള അവസ്ഥയാണല്ലോ രാജീവ്, ഇനി എന്താ ചെയ്യണം? അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, എന്തായാലും ഗംഗേട്ടനെ വിളിച്ചിട്ട് കാര്യമില്ല, നമുക്ക് ശിവേട്ടനെ വിളിച്ച് ഇത് കാര്യങ്ങളൊന്ന് അതിന്റേതായ രീതിയിൽ സീരിയസ് ആയിട്ടൊന്ന് സംസാരിക്കണം, എന്നിട്ട് നമുക്ക് ആലോചിച്ച് എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷെ വൈജയുടെ മുഖത്ത് ആ ടെൻഷൻ കണ്ടപ്പോൾ രാജീവിനും ഒരിതാണ്. കാര്യം എന്ന് വെച്ചാൽ ആ ജീവിതം അങ്ങും ഇങ്ങും ഇല്ലാത്ത കണക്കായിപ്പോയില്ലേ, മക്കളൊരിടത്ത്, ഭർത്താവ് ഒരിടത്ത്, വൈജ. പക്ഷെ ഇതെല്ലാം വൈജയുടെ ആ ഒരു എടുത്ത് ചാട്ടവും ആ ഒരു ഇങ്ങനെ എന്താണ് ഒരു അധികാരത്തോടുള്ള ഒരു കുടുംബ ജീവിതമൊക്കെ ആയതുകൊണ്ടാണ് ആ ലൈഫ് ഈ ഒരു രീതിയിലൊക്കെ ആയി തീർന്നത്. ഒരു പക്ഷേ വൈജ അത് മനസ്സിലാക്കി അലീനയുടെ അടുത്താണെങ്കിലും, അലീന ഒരു വാക്ക് കൊണ്ടാണെങ്കിലും വൈജയന്തിയുടെ അടുത്ത് എതിർത്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ ആ വീട്ടിൽ ആ രീതിയിൽ പെരുമാറുകയോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ശരി. പക്ഷെ ഇതൊന്നുമില്ല, വീട്ടിലെ പണി, ഒരു ഹോം നേഴ്സിലെ പണി, അങ്ങനെ എല്ലാ പണികളും ചെയ്തിട്ടും ആ അലീനയുടെ അടുത്ത് വളരെ ക്രൂരമായിട്ടും സംശയത്തോടും കൂടിയൊക്കെയുള്ള ഒരു പെരുമാറ്റമാണ് വൈജയന്തി കാണിച്ചത്. ആ ഒരു ഇതായതുകൊണ്ടാണല്ലോ ഈ പ്രശ്നം ഇത്രയും വഷളായത്. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് രാജീവ് നമുക്ക് എന്തായാലും ശരിയാക്കാം, നീ സമാധാനപ്പെടുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് വൈജയുടെ അടുത്ത് നിന്ന്. അത് കഴിഞ്ഞ് പിന്നെ രാജീവ് വീട്ടിലെത്തി കഴിഞ്ഞിട്ട് രാജീവ് ഇങ്ങനെ ആലോചിക്കേണ്ട, ആ ശിവേട്ടനെ ഒന്ന് വിളിക്കാം. അങ്ങനെ ശിവേട്ടനുമായിട്ട് വിളിച്ച് ആലോചിച്ചപ്പോൾ ശിവേട്ടൻ പറഞ്ഞു, കാര്യങ്ങളൊക്കെ കേട്ടിടത്തോളം ഇച്ചിരി പ്രശ്നം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നീ ഇടപെടുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ നിൻ്റെ റിട്ടേൺ ഇങ്ങോട്ടുള്ളതും കൂടെ നീ ആക്കി നോക്കിക്കോണം. കാരണം കേസും വഴക്കും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങൾ നമ്മൾ വിചാരിക്കുന്ന ലെവലിൽ എത്തത്തില്ല എന്നുള്ളത് ശിവൻ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ഇവർ ഇത്രയും നേരമായിട്ടും ഗംഗേട്ടനെ ഉൾപ്പെടുത്തില്ല. അത് ഈ വൈജയന്തി പറഞ്ഞതുകൊണ്ടാണ്. കാരണം ഗംഗേട്ടൻ വന്ന് വൈജയ്ക്കിട്ടൊരു തല്ലും കൊടുത്ത് പോയെന്ന് പറഞ്ഞതുകൊണ്ടാണോ എന്നറിയില്ല, ഗംഗേട്ടനെ ഈ ഒരു വിഷയത്തിൽ ഉൾപ്പെടുത്താൻ കൂട്ടാക്കിയിട്ടില്ല. പക്ഷെ ഒരു പക്ഷേ ഈ രാജീവോ അല്ലെങ്കിൽ ശിവേട്ടനോ ആരെങ്കിലും ഗംഗേട്ടനെ വിളിച്ച് സംസാരിക്കുകയാണെങ്കിൽ ആ പ്രശ്നത്തിൻ്റെ ആ ഒരു കാര്യം എന്താണെന്നുള്ളത് അത് പറഞ്ഞു കൊടുത്തേനെ. പക്ഷേ ഇതിപ്പോൾ ഇവരാരും ഒന്നും അറിയുന്നില്ലല്ലോ. ഇവരുടെ എല്ലാവരുടെയും മെയിൻ ടേണിങ് പോയിൻ്റായിട്ട് നിർത്തിയിരിക്കുന്നത് അലീനയാണ്. ബാലേന്ദ്രനും അലീനയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് എന്നുള്ളതാണ് ഇവരുടെയൊക്കെ മൈൻഡിൽ വരുന്നത്. ഒരു അച്ഛൻ്റെ സ്ഥാനമാണ് ആ കുട്ടി ബാലേന്ദ്രന് കൊടുത്തിരിക്കുന്നത്, തിരിച്ചൊരു മകളുടെ സ്ഥാനം. പക്ഷേ ഇത് അവരാരും അറിയുന്നില്ല. അതും ഇതിൻ്റെ ഒരു മെയിൻ ഒരു ഇതാണല്ലോ. അപ്പോൾ എന്തായാലും Mazha Thorum munpe serial ഇനി ഏതൊക്കെ രീതിയിലാണ് വരുന്നതെന്നും അതിൻ്റെ പുതിയ പുതിയ വരുന്ന എപ്പിസോഡുകളുടെ പ്രൊമോ നിങ്ങളുടെ മുന്നിൽ കൃത്യസമയത്ത് എത്തിക്കുന്നതാണ്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാലേ നമ്മുടെ വീഡിയോ റെക്കമെൻഡേഷനിൽ എത്തത്തുള്ളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനലായ SumiMufas tasty kitchen എന്ന ഈ ഒരു കുഞ്ഞു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഇന്ന് നാളെ വരാനിരിക്കുന്ന സീരിയലിന്റെ ഒരു ഇൻട്രോ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിലെ ഇൻട്രോയുമായി നിങ്ങളുടെ സ്വന്തം സുമി മുഫാസ് നിങ്ങളുടെ മുന്നിലുണ്ടാകും. അതുവരയ്ക്കും എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി പറയുന്നു. Tata, bye bye, take care.